Kerala PSC ഇന്ന് പ്രസിദ്ധീകരിച്ച LGS Idukki district rank ലിസ്റ്റാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത്. കാറ്റഗറി നമ്പർ 535/2023. 2024 നവംബർ 23-ാം തീയതി നടത്തിയ റാങ്ക് ലിസ്റ്റാണ്. 18/7/2025 മുതലാണ് ഇതിൻ്റെ എഫക്റ്റീവ് ഡേറ്റ് വരുന്നത്. ലിസ്റ്റിൽ ഒന്നാം റാങ്ക് ലഭിച്ചിരിക്കുന്നത് ലിയോ SGക്കാണ്. 77.680 ലിയോ SGക്ക് ലഭിച്ചിരിക്കുന്ന റാങ്ക്. അത്യാവശ്യം നല്ല മാർക്ക് തന്നെ നേടി ഉദ്യോഗാർത്ഥികൾ ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ കാറ്റഗറികളിലുമുള്ള ഉദ്യോഗാർത്ഥികൾ റാങ്ക് ലിസ്റ്റിൽ മുൻപന്തിയിൽ തന്നെ വന്നിട്ടുണ്ട്. 2003 ഡേറ്റ് ഓഫ് ബർത്തുള്ളവർ വരെ റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുള്ളത് വളരെ അഭിനന്ദാർഹമായിട്ടുള്ള കാര്യമാണ്. കോമ്പറ്റീഷൻ ലെവല് വളരെ അധികം കൂടിയിട്ടുണ്ട് എന്നതിന് തെളിവാണ് അത്. എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ള 2004-ൽ ഉള്ളവർ വരെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഉദ്യോഗാർത്ഥികൾ വളരെ നല്ല രീതിയിൽ തന്നെ പഠനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിൻ്റെ തെളിവാണ് നമുക്ക് ഈ റാങ്ക് ലിസ്റ്റിൽ നിന്നും കാണാൻ സാധിക്കുന്നത്. മെയിൽ കാൻഡിഡേറ്റ്സും അതുപോലെ തന്നെ ഫീമെയിൽ കാൻഡിഡേറ്റ്സും ഒരുപോലെ തന്നെ കോമ്പറ്റീഷൻ ലെവൽ പുഷ് ചെയ്തുകൊണ്ട് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടു എന്നത് വളരെ വലിയ കാര്യമാണ്. 443 പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. അഭിജിത്ത് ജിജിയാണ് ലാസ്റ്റ് റാങ്ക്, 443. അടുത്ത സപ്ലിമെൻ്ററി ലിസ്റ്റാണ് ഈഴവ തീയ ബില്ലവ റാങ്ക് ലിസ്റ്റാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അടുത്തത് SC കാറ്റഗറിയിൽ ഉൾപ്പെട്ടിട്ടുള്ളവരുടെ റാങ്ക് ലിസ്റ്റാണ് ഇവിടെ നമ്മൾ കാണുന്നത്. അത്യാവശ്യം നല്ല കോമ്പറ്റീഷൻ തന്നെ എല്ലാ കാറ്റഗറിയിലും വന്നിട്ടുണ്ട്. ST കാറ്റഗറിയിൽ പ്രിയ ഹരിക്കാണ് ഒന്നാം റാങ്ക് ലഭിച്ചിരിക്കുന്നത്.
അടുത്തത് മുസ്ലിം കാറ്റഗറിയാണ്. മുസ്ലിം കാറ്റഗറിയുടെ റാങ്ക് ലിസ്റ്റാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്തുള്ള LC കാറ്റഗറിയാണ്. ആൻ്റണി PM-നാണ് സപ്ലിമെൻ്ററി ഫസ്റ്റ് റാങ്ക് ലഭിച്ചിരിക്കുന്നത്. OBCയിലെ കിരൺ ആറിനാണ് ഫസ്റ്റ് റാങ്ക് ലഭിച്ചിരിക്കുന്നത്. നല്ല കോമ്പറ്റീഷൻ തന്നെ ഈ കാറ്റഗറിയിൽ നമുക്ക് കാണാൻ സാധിക്കും. അടുത്തത് വിശ്വകർമ്മയാണ്. കൃഷ്ണപ്രിയ അജിമോനാണ് first rank. SIUC Nadar Ashiq SBക്കാണ് first rank ലഭിച്ചിരിക്കുന്നത്. അടുത്തത് SC converted ക്രിസ്ത്യാനിറ്റിയാണ്. പ്രദീപ് തോമസിനാണ് ഫസ്റ്റ് റാങ്ക് ലഭിച്ചിരിക്കുന്നത്. ധീവര ഭുവനേഷ് ബിക്കാണ് ഫസ്റ്റ് റാങ്ക്. ഹിന്ദു നാടാർ അനിത ദാസനാണ് SC Hindu Nadar കാറ്റഗറിയിൽ first rank. Supplementary economic weaker സെക്ഷനിലെ വിനീത വിക്കാണ് ഫസ്റ്റ് റാങ്ക് ലഭിച്ചിരിക്കുന്നത്. List of differently abled candidate 4% reservation, deaf hard hearing, അതുപോലെ തന്നെ locomotor disability, ASD and multiple disability ഉള്ള ഉദ്യോഗാർത്ഥികൾ. ഈ റാങ്ക് ലിസ്റ്റിൽ 443 പേര് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. 454 പേര് സപ്ലിമെൻ്ററിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. 23 പേര് ഡിഫറൻ്റ് ഏബിൾ കാറ്റഗറിയാണ്. അങ്ങനെ ആകെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ എണ്ണം 920 ആണ്.